എല്ലാവർക്കും നമസ്കാരം. ശഅബാൻ മാസം, എന്താണ് ഈ മാസത്തിന് ഇത്ര വലിയൊരു ആത്മീയ പ്രാധാന്യം, അല്ലെ? പലരും ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോ ഒരു പ്രധാനപ്പെട്ട പ്രഭാഷണത്തെ അടിസ്ഥാനമാക്കി നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. എന്തൊക്കെയാണ് ഈ മാസത്തിന്റെ പ്രത്യേകതകളെന്ന് നോക്കാം. അപ്പൊ നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ശരിക്കും പുണ്യങ്ങളിങ്ങനെ മഴ പോലെ പെയ്യുന്ന, നമ്മൾ എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന ഒരു രാത്രിയുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് നമ്മളെ നേരെ കൊണ്ടുപോകുന്നത് ശഅബാൻ മാസത്തിന്റെ ആ ഒരു ഹൃദയഭാഗത്തേക്കാണ്. ഈ ചോദ്യത്തിന് ഉത്തരം തേടി നമ്മൾ ഒരുപാട് അലയേണ്ട കാര്യമൊന്നുമില്ല. കാരണം പണ്ടത്തെ വലിയ പണ്ഡിതന്മാർ തന്നെ ഇതിന് കൃത്യമായ മറുപടി തന്നിട്ടുണ്ട്. ഇമാം ഷാഫിയെ പോലുള്ള മഹാരഥന്മാർ ഉറപ്പിച്ചു പറയുന്നു, അതെ, അങ്ങനെ ഒരു രാത്രിയുണ്ട്. അന്നത്തെ ദിവസം ദുആക്ക് ഉത്തരം ഉറപ്പാണ്. ആ രാത്രിയാണ് ഷാബാനിലെ ബറാഅത്ത് രാവ്. ഓക്കെ, അപ്പൊ ഈ മാസത്തിന്റെ മഹത്വം മുഴുവനായി മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോകണം. നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ബറാഅത്ത് രാവിന്റെ പുണ്യം, ഷബാനിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം, പിന്നെ സ്വലാത്തിന്റെ കൽപ്പന എങ്ങനെ വന്നു, അതുപോലെ കാബയുടെ ചരിത്രവും പ്രവാചകന്റെ ഒരു വലിയ ആഗ്രഹം നടന്നതും അവസാനം ഈ പുണ്യമാസങ്ങളെ നമ്മൾ എങ്ങനെ വരവേൽക്കണം, ഇതൊക്കെയാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ഈ ബറാഅത്ത് രാവിനെ ഇത്ര സ്പെഷ്യൽ ആക്കുന്നത്? ശരിക്കും പറഞ്ഞാല് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടാനുള്ള ഒരു വലിയ അവസരമായാണ്, ഒരു നിമിത്തമായാണ് പണ്ഡിതന്മാർ ഈ രാവിനെ കാണുന്നത്. കൃത്യമായി പറഞ്ഞാൽ ശഅബാൻ മാസത്തിന്റെ പതിനഞ്ചാമത്തെ രാത്രിയാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, ഇമാം ഷാഫിയെ പോലുള്ള വലിയ പണ്ഡിതന്മാർ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യമാണ്. ഈ രാത്രിയിലെ പ്രാർത്ഥനകൾക്കൊരു പ്രത്യേക സ്വീകാര്യതയുണ്ട്, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നൊക്കെ. പ്രാർത്ഥന മാത്രമല്ല കേട്ടോ, ഈ മാസത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറെയും പുണ്യമുള്ള കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നോമ്പ്. അപ്പോ ഷാബാനിലെ നോമ്പിന്റെ യുക്തി എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഇവിടെയാണ് പലർക്കും ഒരു സംശയം വരാറ്. ശഅബാൻ പതിനഞ്ചിനും മാത്രമായിട്ട് നോമ്പ് നോൽക്കുന്നത് സുന്നത്തുണ്ടോ? ഇതൊരു പുണ്യമുള്ള കാര്യമാണോ? പലരും ചോദിക്കാറുണ്ട്. ഇതിനൊരു നല്ല വ്യക്തമായ മറുപടിയുണ്ട്. അതിന്റെ യുക്തി വളരെ സിമ്പിളാണ്. ശരിക്കും ഇസ്ലാം എല്ലാ മാസവും, അതായത് അറബി മാസങ്ങളിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളില് നോമ്പെടുക്കാൻ പറയുന്നുണ്ട്. ഇതിനെ അയ്യാമുൽ ബീഡ്ന്നാ പറയാ. അപ്പോ ആ ഒരു നിയമം വെച്ച് നോക്കുമ്പോ ശഅബാൻ മാസത്തിലെ പതിനഞ്ചാം ദിവസവും സ്വാഭാവികമായി അതിലുൾപ്പെട്ടില്ലേ? അതുകൊണ്ട് അതിന് മാത്രമായിട്ട് വേറൊരു തെളിവിന്റെ ആവശ്യമില്ല. അത് ഓൾറെഡി പുണ്യമുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ നോമ്പിന്റെ കാര്യം നമ്മൾ കണ്ടു. ഇനി ഈ വ്യക്തിപരമായ ആരാധനകൾക്കപ്പുറം ശഅബാൻ മാസത്തിന് ഒരു ചരിത്രപരമായ പ്രാധാന്യം കൂടി നൽകുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ഒരു ദൈവിക കൽപ്പന തന്നെ ഈ മാസത്തിലാണ് ഇറങ്ങിയത്. അത് പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ടതാണ്.
വിശുദ്ധ ഖുറാനിലെ ആ ആയത്തോർമ്മയില്ലേ, സല്ലു വസല്ലിമു എന്ന് തുടങ്ങുന്നത്? അല്ലാഹു നേരിട്ട് നമ്മളോട് കൽപ്പിക്കുകയാണ് പ്രവാചകന്റെ മേൽ സ്വലാത്തും സലാമും ചൊല്ലാൻ. ആലോചിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ നിസ്കാരത്തിൽ ഇത് നിർബന്ധമാവാൻ കാരണം ഈയൊരു കൽപ്പനയാണ്. അത്രയും വലിയ ഒരു നിർണായകമായ കൽപ്പന ഇറങ്ങാൻ വേണ്ടി അല്ലാഹു തിരഞ്ഞെടുത്തത് ശഅബാൻ മാസമാണ്. അപ്പൊ തന്നെ ഈ മാസത്തിന്റെ മഹത്വം നമുക്ക് ഊഹിക്കാമല്ലോ. ഇനിയുമുണ്ട് ശഅബാൻ മാസത്തിന്റെ പ്രത്യേകതകൾ. പ്രവാചകന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ ഒരു വലിയ വഴിത്തിരിവായ ഒരു സംഭവം നടന്നതും ഈ മാസത്തിലാണ്. നമ്മൾ പോകുന്നത് ഭൂമിയിലെ ഏറ്റവും മഹത്തായ കേന്ദ്രത്തിലേക്ക്, കാബയുടെ ചരിത്രത്തിലേക്കാണ്. കാബ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടമാണ്. പക്ഷെ അതിന്റെ ചരിത്രം അതിനും എത്രയോ പിറകിലാണ്. ആലോചിച്ചു നോക്കൂ, ആദം നബിക്ക് രണ്ടായിരം വർഷം മുൻപ് തന്നെ മലക്കുകൾ നിർമ്മിച്ചൊരു കേന്ദ്രം. ആദം നബി തന്നെ എഴുപത് തവണ ഹജ്ജ് ചെയ്ത സ്ഥലം. എന്തിനേറെ, നൂഹ് നബിയുടെ കാലത്തെ ആ മഹാപ്രളയത്തിൽ അദ്ദേഹത്തിന്റെ കപ്പല് പോലും ഈ കാബയെ ഏഴു തവണ വലം വെച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഇന്ന് കോടിക്കണക്കിന് ആളുകളുടെ കിബ്ലയാവുന്നതിനും എത്രയോ മുൻപ് തന്നെ പവിത്രമാക്കപ്പെട്ട ഒരിടമാണിത്. അപ്പോ ഇത്രയും മഹത്തായ ചരിത്രമുള്ള കാബക്ക് പ്രവാചകന്റെ ജീവിതത്തിലെ ഒരു നിർണായക നിമിഷവുമായി ഒരു ബന്ധമുണ്ട്. നിങ്ങൾക്കറിയാമോ, ആ ഒരു സംഭവം നടന്നതും ഇതേ ശഅബാൻ മാസത്തിൽ തന്നെയാണ്. അതാണ് കിബ്ല മാറ്റം. ഈ സംഭവം ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് പിന്നോട്ട് പോകണം. പ്രവാചകനും അനുയായികളും മദീനയിലെത്തിയ ആദ്യകാലത്ത് അവർ നിസ്കരിച്ചിരുന്നത് കഅബയുടെ നേർക്കല്ലായിരുന്നു, മറിച്ച് ജെറുസലേമിലുള്ള മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞായിരുന്നു. പക്ഷേ പ്രവാചകന്റെ മനസ്സിൽ ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. തന്റെ പിതാമഹനായ ഇബ്രാഹിം നബി പണിത ആ കാബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം എന്നതായിരുന്നു അത്. അദ്ദേഹം പലപ്പോഴും ആകാശത്തേക്ക് നോക്കി ആ ഒരു ഓർഡറിനായി, ആ ഒരു ദൈവീക കൽപ്പനയ്ക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? അല്ലാഹു തന്റെ പ്രവാചകന്റെ ആ മനസ്സ് കണ്ടു, ആ ആഗ്രഹത്തിന് മറുപടി നൽകി. ഖുറാനിലെ ആ വചനമിറങ്ങി, തീർച്ചയായും താങ്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഖിബ്ലയിലേക്ക് നാം താങ്കളെ തിരിക്കുന്നതാണ്. അതോടെ പ്രാർത്ഥനയുടെ ദിശ മസ്ജിദുൽ അക്സായിൽ നിന്ന് കഅബയിലേക്ക് മാറി. ഇസ്ലാമിക ചരിത്രത്തിലെ ആ സുവർണ നിമിഷം നടന്നതും അതേ ഈ ശഅബാൻ മാസത്തിൽ തന്നെയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലാഹു തന്റെ പ്രവാചകന്റെ ഒരു ഇഷ്ടത്തിന്, ഒരു തൃപ്തിക്ക് എത്ര വലിയ വിലയാണ് കൊടുത്തതെന്ന് നോക്കൂ. ഖുറാനിൽ പലയിടത്തും അല്ലാഹുവിന്റെയും റസൂലിന്റെയും തൃപ്തി തേടാൻ പറയുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ പറയാറുണ്ട്, റസൂലിന്റെ തൃപ്തി തേടുന്നത് ശരിയല്ല, അത് ശിർക്കാണെന്നൊക്കെ. പ്രഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ആ വാദങ്ങൾക്കെതിരെയുള്ള എത്ര വലിയ തെളിവാണ് ഈ ഖിബ്ല മാറ്റം എന്ന സംഭവം, അല്ലേ?
അപ്പോ നോക്കൂ, പാപമോചനം, പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരം, പിന്നെ പ്രവാചകന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നിറവേറിയ മാസം, ഇതെല്ലാം ചേരുമ്പോൾ ശഅബാൻ എത്രമാത്രം അനുഗ്രഹീതമായ മാസമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു ഒരുക്കമാണ്. എന്തിനുള്ള ഒരുക്കമെന്നല്ലേ? വരാനിരിക്കുന്ന മാസങ്ങളുടെ രാജാവായ റമദാനിനു വേണ്ടിയുള്ള ഒരുക്കം. ഇതൊരു തുടർച്ചയാണ്. റജബ് മാസം ഒരു വിത്ത് പാകുന്നത് പോലെയാണ്. ഷാബാനിൽ നമ്മളതിനെ നനച്ചു വളർത്തുന്നു, എന്നിട്ട് റമദാനിൽ അതിന്റെ ഫലം കൊയ്യുന്നു. അപ്പോ റജബിലും ഷാബാനിലും ബർക്കത്തിനായി പ്രാർത്ഥിക്കുക, റമദാനിനെ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തുക, എന്നിട്ട് റമദാനിൽ പരമാവധി നന്മകൾ വാരിക്കൂട്ടുക. ഈ ഒരു യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്, ഒരു ചവിട്ടുപടിയാണ് ഷാബാൻ മാസം. അപ്പോ ഷാബാൻ വെറുമൊരു കാലണ്ടറിലെ മാസമല്ല, അത് ബഹുമാനത്തിന്റെ, വലിയ മാറ്റങ്ങളുടെ, പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയതിന്റെയൊക്കെ മാസമാണ്. അപ്പൊ നമ്മുടെ മുന്നിലുള്ള ചോദ്യം ഇതാണ്: ചരിത്രം പോലും വഴിമാറിയ ഇത്രയും പുണ്യങ്ങളുള്ള ഈ ദിവസങ്ങളെ പരമാവധി മുതലാക്കാൻ, പ്രയോജനപ്പെടുത്താൻ നമ്മൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഈ ഒരു ചിന്തയോടെ നമുക്ക് ഈ വിവരണം ഇവിടെ നിർത്താം.